ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും ഭീകരരൂപിയായ ജീവി ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് നോക്കാം. ദിനോസറുകളുടെ കൂട്ടത്തിലെ രാജാവെന്നറിയപ്പെടുന്ന ടീറക്സ് ആണ് അവ. ഇവയ്ക്ക് ഒറ്റക്കടിക്ക് തന്നെ നിരത്തിലോടുന്ന കാറുകളെ കടിച്ചു കുടഞ്ഞെറിയുവാനുള്ള ശക്തിയുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മൾ അറിയുന്നതിനേക്കാൾ വലിപ്പവും ഭാരവും ഉണ്ടായിരുന്നു ടീറക്സുകൾക്കെന്നാണ് ശാസ്ത്രലോകത്തിന്റെ കണ്ടെത്തൽ. ഫോസിൽ വെച്ചുള്ള കണക്കുകൂട്ടലിൽ ടീറക്സിന് ഏകദേശം 12 മീറ്റർ നീളവും 8.8 ടൺ ഭാരവുമുണ്ട്. 6.60 കോടി വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഈ ദിനോസറുകളുടെ ഫോസിൽ കണ്ടെത്തിയത് തന്നെ അത്യപൂർവമാണ്. ദിനോസറുകളെ കുറിച്ചുള്ള ധാരണകളെ മാറ്റിമറിക്കുവാൻ പോന്നതായിരുന്നു ടീറക്സ്. എങ്കിലും കണ്ടെത്തിയ ടീറക്സിനേക്കാൾ ഭീകരരൂപികളായിരുന്ന ടീറക്സുകൾ ഭൂമിയിൽ ജീവിച്ചിരുന്നുവെന്നാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. കമ്പ്യൂട്ടർ മോഡലുകൾ വെച്ച് നടത്തിയ പഠനമാണ് ഫോസിലുകൾ കാണിച്ചു തന്ന ടീറക്സിനേക്കാൾ വലിയ ടീറക്സുകൾ ഭൂമിയിലുണ്ടായിരുന്നുവെന്ന് തെളിയിച്ചത്. ഭൂമിയിലുണ്ടായിരുന്നതിനേക്കാൾ നിലവിൽ 70%-ലധികം വലിപ്പമുള്ള ജീവികളായിരുന്നു ടീറക്സുകൾ എന്നത് ഈ ദിനോസറിനെ കുറിച്ചുള്ള ധാരണകളെ പിന്നെയും ഭീകരമാക്കുന്നു. നിലവിൽ 8.8 ടൺ എന്ന് കരുതുന്ന ടീറക്സിന് 15 ടൺ വരെ ഭാരമുണ്ടായിരുന്നു. 12 മീറ്റർ വലിപ്പമുണ്ടായിരുന്നുവെന്ന് കരുതിയവയ്ക്ക് 15 മീറ്റർ വരെ വലിപ്പമാകാമെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഒരു ബസ്സിന് ശരാശരി 12 മുതൽ 13 മീറ്ററാണ് വലിപ്പം. ബസിന്റെ നീളവും കാറിനെ കടിച്ചെടുത്ത് വലിച്ചെറിയുവാൻ ശേഷിയുള്ള പല്ലുകളുമുള്ള ഭീകരജീവിയായിരുന്നു ടീറക്സ്. ശരാശരി മനുഷ്യന്റെ ഉയരം 5 അടി 9 ഇഞ്ച് ആണെങ്കിൽ ടീറക്സിന് 49 അടി വരെ വളർന്നിരുന്നു. മനുഷ്യന്റെ ശരാശരി ഭാരം 62 കിലോഗ്രാം ആണെങ്കിൽ ടീറക്സിന്റെ ഭാരം 1500 കിലോഗ്രാം വരെ പോയിരുന്നുവെന്നാണ് കമ്പ്യൂട്ടർ മോഡലുകൾ പറയുന്നത്. ടീറക്സുകളുടെ പല്ലുകളിൽ ഇരുമ്പ് കൂടിയ അളവിൽ ഉണ്ടായിരുന്നുവെന്ന് മറ്റൊരു പഠനം സൂചിപ്പിക്കുന്നുമുണ്ട്. മാംസഭുക്കുകളായ ടീറക്സിന് ഇരകളെ എളുപ്പം കടിച്ചു കീറുവാൻ ഇതുവഴി സാധിച്ചിരുന്നു.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.